സന്തോഷം, എന്താ സംഭവിച്ചേ?
നിങ്ങൾ ഒരുപാട് പ്രിവെന്റ് ചെയ്യണ്ട, don't worry. Prevent ചെയ്യണ്ട, അവർ നോക്കിക്കോട്ടെ, പിടിച്ചോട്ടെ, കുഴപ്പമില്ല. ആള് കേട്ടോ. പിന്നെ ഇത് വീഡിയോ അധികം പ്രിവെന്റ് ചെയ്യണ്ട.
പരാതി കിട്ടിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് നീങ്ങിയതെന്ന് എറണാകുളം ACP Jayakumar വ്യക്തമാക്കി. നിലവിൽ ആദ്യം സെൻട്രൽ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അവിടെ ചോദ്യം ചെയ്യലൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം SIT ഓഫീസിലെത്തിച്ചു. പിന്നീട് അവിടെ നിന്നും നേരെ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ നടി ഉഷാ ഹസീന ആലപ്പുഴ DYSP ഈ നടികൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്നത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ നടിമാർക്കെതിരെ വളരെ അശ്ലീലമായ ഇപ്പോൾ പരാതി ഉയർന്നതും ഈ പരാതിയെ തുടർന്ന് ഇപ്പോൾ പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയതും. ഇപ്പോൾ നിലവിൽ ഈ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനകത്ത് ഇയാളെ ഇപ്പോൾ ഇയാളെ
അതെ അതെ, ഇവിടെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ട് അതിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എന്തൊക്കെ വകുപ്പാണ് സാർ എടുത്തത്?
75(1)(4) BNS, അതുപോലെ തന്നെ 67 IT Act.
സ്ത്രീകളെ അധിക്ഷേപിക്കലാണോ?
മറ്റേ നമ്മുടെ കോടതിയിലാണ് സ്ഥലം. അവര് താമസത്തിനാണ്, വേറെ സ്ഥലത്തിന്റെ സ്ഥലത്തൊന്നുമല്ല, താമസം നിന്ന് അറസ്റ്റ് ചെയ്താണ്.
എത്ര പരാതിയുണ്ട് സാറേ?
അല്ല, പരാതിക്കാർ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒരു പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇത് ജാമ്യമില്ലാ വകുപ്പാണോ?
അതെ.
റിമാൻഡ് ചെയ്യാനാണ് നമ്മൾ?
അല്ല, റിമാൻഡ് ഞങ്ങൾ കോടതി ഹാജരാക്കും. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ജാമ്യം നൽകാനുള്ള നിയമപരമായി നൽകാൻ പറ്റില്ല.
സ്റ്റേഷൻ ജാമ്യമില്ല.
സ്റ്റേഷൻ ജാമ്യമില്ല, അതാണ്.
നടിമാരുടെ കംപ്ലൈന്റിലല്ലേ?
അതെ അതെ.
Okay, thank.
Subscribe to One India and never miss an update.